സിനിമാ നയരൂപീകരണ സമിതിയുടെ ആദ്യ ചർച്ച നാളെ. നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനയുമായി ചർച്ച നടത്തും.
ചലച്ചിത്ര അക്കാദമി ചെയർമാനും പങ്കെടുക്കും. സലീം മാലിക്കാണ് വിവരങ്ങളുമായി ടെലിഫോൺ ലൈനിലുള്ളത്. സലീം, അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ നയരൂപീകരണ സമിതിയുടെ ചർച്ചകളിലേക്ക് സർക്കാർ കടക്കുന്നു. എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ? ആരൊക്കെയായിരിക്കും ചർച്ചയിൽ പങ്കെടുക്കുക നാളെ?
പ്രവിത, വലിയ വിവാദങ്ങൾക്കൊടുവിൽ അത് അനന്തമായി നീണ്ടുപോകുന്നു എന്ന് കരുതിയെടുത്ത് നിന്ന് വളരെ വേഗത്തിൽ ഈ സിനിമാ നയരൂപീകരണ സമിതി അതിന്റെ ചർച്ചകളിലേക്ക് കടക്കുകയാണ്. നേരത്തെ ഈ നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെട്ട ആളുകൾ, അതിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളമുള്ള വിവാദമൊക്കെ ഉയർന്നതിനെ തുടർന്ന് ഈ നയരൂപീകരണ സമിതിയും അതിന്റെ ചർച്ചയും അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. അത് മുന്നോട്ട് പോയതേ ഉണ്ടായിരുന്നില്ല. ഏറെക്കാലമായി നയരൂപീകരണ സമിതി രൂപീകരിച്ചിട്ടെങ്കിലും അതിന്റെ ആദ്യ ചർച്ച മാസങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത്. അത് നാളെ വിതരണക്കാരുടെയും നിർമ്മാതാക്കളുടെയും സംഘടനയുമായാണ് എറണാകുളത്ത് വെച്ച് ചർച്ച നടക്കുക. അതിനുശേഷം മറ്റ് സംഘടനകളുമായും അതിനു പിന്നാലെ സിനിമാ മേഖലയിൽ ഓരോ സംഘടനകളുമായും ചർച്ച നടത്താനാണ് തീരുമാനം. അങ്ങനെ ഈ സംഘടനകളിൽ നിന്നെല്ലാമുള്ള ഒരു അഭിപ്രായം, അതിന്റെ ഒരു സമന്വയ രൂപം സിനിമാ നയത്തിൽ ഉൾപ്പെടുത്തും. അതിനുശേഷം സിനിമാ നയത്തിന്റെ ഒരു കരട് രൂപം തയ്യാറാക്കിയതിനു ശേഷം അത് സിനിമാ കോൺക്ലേവിൽ അവതരിപ്പിക്കാനാണ് നിലവിൽ സർക്കാരിന്റെയും ഈ നയരൂപീകരണ സമിതിയുടെയും പദ്ധതി. ആ കോൺക്ലേവിന് ശേഷം അവിടെ നിന്ന് കൂടി ഉൾപ്പെടുന്ന അഭിപ്രായവും പിന്നീട് സർക്കാരിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഉൾപ്പെടെയുള്ള അഭിപ്രായങ്ങളും കൂടി സ്വീകരിച്ചതിന് ശേഷം സിനിമാ നയം ഈ വർഷം അവസാനത്തോടെയോ അതുമല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യത്തോടെയോ അതിന്റെ പൂർണ്ണ രൂപം രൂപീകരിക്കുക എന്നുള്ളതാണ് സിനിമാ നയ രൂപീകരണ സമിതിയുടെ നിലവിലെ പദ്ധതി. നാളെ നടക്കുന്ന ചർച്ചയിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, ഒപ്പം തന്നെ സിനിമാ നയ രൂപീകരണ സമിതിയിലെ ഏറെക്കുറെ മുഴുവൻ അംഗങ്ങളും പങ്കെടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനയും ഈ ചർച്ചയിൽ പങ്കെടുക്കും.
ശരി,
പ്രജിൻ, പ്രവിത.
സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. സിനിമാ നയരൂപീകരണ സമിതിയുടെ ആദ്യ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. നാളെയാണ് ആ ചർച്ച നടക്കുക. ചലച്ചിത്ര അക്കാദമി ചെയർമാനും ആ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്.